ഹായ് കൂട്ടുകാരെ, ഞാൻ മുഹമ്മദ് സിനാൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചുള്ള കുറച്ച് ചോദ്യോത്തരങ്ങളുമായിട്ടാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം എന്നാണ്? ഉത്തരം ജനുവരി ഇരുപത്തി ആറിന്. ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനം എന്നായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന്. ഭരണഘടനാ ദിനം എന്നാണ്? ഉത്തരം നവംബർ ഇരുപത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ആഘോഷിക്കുന്നത്? ഉത്തരം എഴുപത്തി ആറാമത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യ. റിപ്പബ്ലിക് ദിന പരേഡ് ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തരം രാഷ്ട്രപതി ഭവനിൽ നിന്ന്. ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ഭരണഘടന ഏതാണ്? ഉത്തരം ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് ആരാണ്? ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കർ. എത്ര ദിവസം കൊണ്ടാണ് ഭരണഘടന തയ്യാറാക്കിയത്? ഉത്തരം രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം. റിപ്പബ്ലിക് ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ലിഖിത ഭരണഘടനയിൽ ഏറ്റവും പഴക്കമുള്ള ഭരണഘടന ഏതാണ്? ഉത്തരം അമേരിക്കൻ ഭരണഘടന. റിപ്പബ്ലിക് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഉത്തരം ജനക്ഷേമ രാഷ്ട്രം. ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യം ഏതാണ്? ഉത്തരം ഗ്രീസ്. ഇന്ത്യൻ ഭരണഘടനയുടെ താക്കോൽ എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ആമുഖം. ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരൻ ആരാണ്? ഉത്തരം നന്ദലാൽ ബോസ്. ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു? ഉത്തരം പതിനഞ്ചാമത്തെ രാഷ്ട്രപതി. രാഷ്ട്രപതി ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ന്യൂഡൽഹി. റിപ്പബ്ലിക് എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഏതു രാജ്യത്തു നിന്നാണ്? ഉത്തരം ഫ്രാൻസ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ഭരണഘടനകൾ എത്ര തരത്തിലുണ്ട്?
ഉത്തരം രണ്ടു തരത്തിൽ: ലിഖിതം, അലിഖിതം. ഇന്ത്യയുടെ പ്രഥമ പൗരൻ ആരാണ്? ഉത്തരം പ്രസിഡന്റ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ആരാണ്? ഉത്തരം ദ്രൗപദി മുർമു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന ആഘോഷത്തിലെ മുഖ്യാതിഥി ആരായിരുന്നു? ഉത്തരം ഫ്രാൻസ് പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൻ. റിപ്പബ്ലിക് ദിന പരേഡിൽ സല്യൂട്ട് സ്വീകരിക്കുന്നത് ആരാണ്? ഉത്തരം രാഷ്ട്രപതി. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.